അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അൽ ഫായിസീന ബിറില്ലാ വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. സുബൈർ പീഡിയക്കൽ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും. പ്രപഞ്ചനാഥനായ ഏകനായ സ്രഷ്ടാവ് അല്ലാഹുവിൽ നിന്നുള്ള സമാധാനമുണ്ടാകട്ടെ. ഈ ഭൂമിയിലെ ജീവജാലങ്ങളെല്ലാം അപ്രത്യക്ഷമായാൽ അമ്പത് വർഷങ്ങൾക്കുള്ളിൽ ഈ ഭൂമിയിലെ മനുഷ്യരെല്ലാം അപ്രത്യക്ഷമാകുമെന്നും, എന്നാൽ ഈ ഭൂമിയിലെ മനുഷ്യരെല്ലാമാണ് അപ്രത്യക്ഷമാകുന്നതെങ്കിൽ അമ്പത് വർഷങ്ങൾക്കുള്ളിൽ ഈ ഭൂമിയിലെ ജീവജാലങ്ങളെല്ലാം മനോഹരമായി വ്യാപിക്കുമെന്നും ഒരു പ്രകൃതി ശാസ്ത്രജ്ഞൻ മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. അനന്തമായ ബൃഹത്തായ കഴിവുകളുടെ അനന്ത സാധ്യതകളെക്കുറിച്ച് അഭിമാനിക്കുകയും ഗോളഗോളാന്തരങ്ങളെ തങ്ങളുടെ കാൽക്കീഴിൽ അമർത്താൻ കഴിവുണ്ടെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യൻ ഈ കഴിവുകൾ കൊണ്ട് ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരുപാട് ദുരന്തങ്ങളും വരുത്തിയിട്ടുണ്ട്. നമ്മുടെ ബിരുദങ്ങളും അറിവുകളും ഒരു ലക്ഷ്യമല്ല, ലക്ഷ്യത്തിലെത്താനുള്ള മാർഗമാണ്. ഒരു ന്യൂനപക്ഷമായ മനുഷ്യർ തങ്ങളുടെ അറിവുകളും കഴിവുകളും തൻ്റെ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പ്രകൃതിയുടെയും ജീവജാലങ്ങളുടെയും നന്മക്കായി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ മഹാഭൂരിപക്ഷം മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ഡിഗ്രികളും ബിരുദങ്ങളും ലക്ഷ്യങ്ങളും കഴിവുകളുമെല്ലാം ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിൽ കുഴപ്പമില്ല, കാരണം ഭൗതികമായ കാര്യങ്ങൾക്ക് കൂടിയാണ് നാം ജീവിക്കേണ്ടത്. ഇഹലോക പരലോകത്തിനു വേണ്ടി ജീവിക്കണം. എന്നാൽ ആ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി എന്ത് ചൂഷണവും ചെയ്യാമെന്നുള്ളൊരു മനസ്ഥിതി ഒട്ടനവധി ആളുകൾക്കുണ്ടാകുമ്പോൾ അത് അവരുടേതായ നാശത്തിലേക്ക് നയിക്കുകയുള്ളൂ. വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് പാത്രം നിലത്തു വീണുടഞ്ഞൊറ്റ കാരണത്താൽ മകൻ്റെ വൃദ്ധനായ ഭർത്താവിൻ്റെ വൃദ്ധനായ അച്ഛനോട് ആ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഭാര്യ കൽപ്പിക്കുകയാണ്, ഇനി മുതൽ ഈ ഭക്ഷണമേശയിൽ വന്നിരിക്കരുത്, ഭക്ഷണ മുറിയുടെ മൂലയിൽ നിലത്തിരുന്ന് വേണം ഭക്ഷണം കഴിക്കാൻ, അതും മരപ്പാത്രത്തിൽ. എല്ലാവരും സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും ഭക്ഷണമേശയ്ക്ക് ചുറ്റുമിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ദുഃഖം മനസ്സിലൊതുക്കി വിങ്ങുന്ന ഹൃദയത്തോടെ വിതുമ്പുന്ന ചുണ്ടുകളോടെ കണ്ണുനീരൊപ്പി വിറയ്ക്കുന്ന കൈകളോടെ ഭക്ഷണം കഴിക്കുന്ന മുത്തച്ഛനെ കൊച്ചുമകൻ മാത്രം കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരുന്നു.
ഒരു ദിവസം ആ മകൻ എന്തോ ഉണ്ടാക്കുന്നത് കണ്ട് ജിജ്ഞാസയോട് അച്ഛൻ ചോദിച്ചു, മോനെ, നീ ഇതെന്താണ് ഉണ്ടാക്കുന്നത്? സന്തോഷത്തോടെയും അഭിമാനത്തോടെയും നിഷ്കളങ്കതയോടെയും ആ കുട്ടി പറഞ്ഞു, മുത്തച്ഛനെ പോലെ അപ്പച്ചനും വയസ്സനാകുമ്പോൾ നിലത്തിരുത്തി ഭക്ഷണം നൽകാനുള്ള മരപ്പാത്രമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ജീവിതമെന്ന ചതുരംഗക്കളിയിലെ വെട്ടിനിരത്തലുകളും മുന്നേറ്റങ്ങളുമാണ് ജീവിത ലക്ഷ്യവും മാർഗവുമെന്ന ആധുനിക വിദ്യാഭ്യാസം നൽകുന്ന അറിവിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഒട്ടുമിക്ക മാതാപിതാക്കളും. മേലുദ്ധരിച്ച സമീപനങ്ങളിലൂടെ സ്വാർത്ഥതയുടെ ബാലപാഠങ്ങൾ പിച്ചവെച്ച് നടക്കുന്ന കാലം മുതൽ പൈതങ്ങൾക്ക് പകർന്നു കൊടുക്കുകയാണ്, ഇല്ലേ? തന്നെ മാത്രം സ്നേഹിക്കുവാനും താനല്ലാത്ത മറ്റെല്ലാവരെയും ശത്രുക്കളായി കാണുവാനുമുള്ള മനസ്സും മനോഭാവവും അങ്ങനെ കുഞ്ഞുനാളിൽ വീട്ടിൽ നിന്ന് തന്നെ ലഭിക്കുകയാണ്. തൻ്റെ കളിപ്പാട്ടങ്ങളും ലാളനകളും കവർന്നെടുക്കാൻ വന്ന കൊച്ചനുജനെയും പഠിപ്പിലും കളിയിടങ്ങളിലും തന്നെ പിന്നിലാക്കുന്ന കൂട്ടുകാരെയും പ്രവേശന പരീക്ഷകളിൽ താനൊഴിച്ചുള്ള എല്ലാവരും തൊഴിൽ തേടിയുള്ള പരക്കം പാച്ചിലിൽ ഓഫീസ് വരാന്തകളിലും കമ്പനി പഠിക്കലും തൻ്റെ പിന്നിലും മുന്നിലും നിൽക്കുന്നവരെല്ലാം അവൻ ശത്രുക്കളായി കാണുന്നു. തൊഴിലുള്ളവൻ തൊഴിലില്ലാത്തവൻ്റെയും ധനികൻ ദരിദ്രൻ്റെയും കോടീശ്വരൻ ലക്ഷപ്രഭുവിൻ്റെയും കാറുള്ളവൻ കാറില്ലാത്തവൻ്റെയും വലിയ കാറുള്ളവൻ ചെറിയ കാറുള്ളവൻ്റെയും മേലുദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥൻ്റെയും എല്ലാം ശത്രുക്കളാണെന്ന്. എന്തിനേറെ കട്ടിലൊടിഞ്ഞു തരാൻ മടിക്കുന്ന വൃദ്ധനായ പിതാവും വാതരോഗം കൊണ്ട് തളർന്നു കിടക്കുന്ന മാതാവും അനന്തരസ്വത്തിന് അവകാശികളായ കൂടപ്പിറപ്പുകളും ഇന്ന് നമ്മുടെ ശത്രുക്കളാണ്. അങ്ങനെ നൂറ്റാണ്ടുകളുടെ ലിലൂടെ നാം കൈവരിച്ച സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും മഹിമകളെല്ലാം ഭൗതിക കടലിലെ മാത്സര്യത്തിരകൾ കടലെടുത്തുകൊണ്ടിരിക്കുന്ന ഇരുണ്ട കാലഘട്ടങ്ങളിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. ഈ ദുരന്തയാത്ര തുടർന്നാൽ ഒരു കാലഘട്ടം വരും, നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടി വരും, ആരെങ്കിലും ഒരു മനുഷ്യനെ കണ്ടുവോ എന്ന്. ഈ ദുരന്തത്തിൻ്റെ കാരണം വിദ്യാഭ്യാസത്തിൻ്റെ അഭാവമല്ല, വിദ്യാഭ്യാസത്തിലൂടെ യഥാർത്ഥ ജീവിത ലക്ഷ്യങ്ങൾ ലഭിക്കാത്തതാണ്. ശാസ്ത്ര പുരോഗതിയുടെ അഭാവമല്ല, ധാർമ്മിക മൂല്യങ്ങളുടെ അഭാവമാണ്. ഭൗതിക വിഭവങ്ങളുടെ അഭാവമല്ല, കാരുണ്യവും സ്നേഹവും വിട്ടുവീഴ്ചയും പരിഗണനയുമുള്ള മനസ്സുകളുടെ അഭാവമാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കൊണ്ട് ലോകം തന്നെ ഒരു അയൽപ്പക്കമാക്കിയെങ്കിലും അയൽപ്പക്ക ബന്ധങ്ങൾ നാം കെട്ടിപ്പടുത്താൻ കെട്ടി ഉയർത്താൻ നാം മറന്നുപോയില്ലേ? ലോകം മുഴുവനും നമ്മുടെ സ്മാർട്ട് ഫോണിലുണ്ട്. ആ സ്മാർട്ട് ഫോൺ നമ്മുടെ കയ്യിൻ്റെ ഉള്ളം കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നോക്കിയ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾക്കറിയാം. നമ്മുടെ പഴയ കൂട്ടുകാരുമായിട്ട് നമുക്ക് സംസാരിക്കാം, അകലെയുള്ള ബന്ധുക്കളുമായിട്ട് സംസാരിക്കാം. പക്ഷെ അതിനൊരു ദുരന്തം സംഭവിച്ചു. ആ കുഞ്ഞു മൊബൈലിൻ്റെ ഉള്ളിലേക്ക് നാമും കടന്നു കയറി അതിൻ്റെ തടവിലായി ഞാനും നിങ്ങളുമെല്ലാം. ഓഫീസ് വിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നാം ഇണയും സന്താനങ്ങളുമായിട്ട് സംസാരിക്കാറില്ല. ഞാനും അവരും എല്ലാവരും നമ്മളെല്ലാവരും ഈ മൊബൈലിൻ്റെ ഉള്ളിലാണ്, ഇല്ലേ? അവിടെയാണ് മാനുഷിക ബന്ധങ്ങൾക്ക് അകൽച്ച വന്നത്. കഴിഞ്ഞ ആഴ്ച ഞാൻ മംഗലാപുരത്തൊരു വിവാഹത്തിന് വിവാഹത്തിൻ്റെ റിസപ്ഷന് പോയി. ഞാൻ ബാംഗ്ലൂരിൽ പഠിക്കുമ്പോൾ യാദൃച്ഛികമായിട്ടൊരു കുടുംബവുമായി പരിചയപ്പെട്ടു. അവർ വളരെ ഒരു ചെറിയൊരു മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. ദൂരെ ഭാരതത്തിൽ തന്നെ ആ വിഭാഗം ചെറുതാണ്. കാരണം ഞാനത് ആ മതവിഭാഗത്തിൻ്റെ പേര് പറയാത്തത് ആ മതവിഭാഗവുമായിട്ട് ആ ഈ ഞാൻ പറയുന്ന സംഭവം നിങ്ങൾ കൂട്ടിക്കുഴക്കാതിരിക്കാനാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തിൽ റിസപ്ഷൻ ഏഴ് മണി മുതൽ ആരംഭിക്കും, അവസാനിക്കുന്ന സമയം എഴുതിയിട്ടില്ല. കാരണം അതിൽ ഡാൻസും മറ്റു കാര്യങ്ങളുമെല്ലാം ഉണ്ടാകും. എനിക്ക് ബാംഗ്ലൂരിൽ വെച്ച് ഒരു പ്രാവശ്യം ജോണ്ടിസ് വന്നപ്പോൾ ഈ കുടുംബമാണ് എനിക്ക് ഭക്ഷണം വെച്ച് തന്നത്. അത്രയും എന്നോട് അടുപ്പമുണ്ട്. അതുകൊണ്ട് ആ ബന്ധം ഞാൻ ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഞാൻ ഏഴ് മണിക്ക് അവിടെ റിസപ്ഷൻ എത്തി. കാരണം എട്ട് മണിയോടുകൂടി അവിടെ നിന്ന് ഇറങ്ങാമല്ലോ. കാരണം ഡാൻസും ബഹളം തുടങ്ങുന്നതിന് മുൻപ് അവിടെ നിന്ന് ഇറങ്ങാമെന്നുള്ള കാഴ്ചപ്പാടിലാണ് ഞാൻ ഏഴ് മണിക്ക് എത്തിയത്. പക്ഷേ എട്ട് മണിയായിട്ടും അവർ വന്നില്ല. എട്ട് മണിക്ക് വന്ന് ഡാൻസുമെല്ലാം തുടങ്ങി. എൻ്റെ സുഹൃത്തിൻ്റെ മകളുടെ വിവാഹമാണ്. ആ വിവാഹത്തിൻ്റെ റിസപ്ഷനായിരുന്നു. മകളുടെ ഭർത്താവ്, അതായത് വരൻ, വരൻ്റെ പിതാവും വരൻ്റെ മാതാവും തിമിർത്ത് ഡാൻസ് ആടുന്നുണ്ട്. ഞാനത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഒരു എട്ടരയായപ്പോൾ ഇറങ്ങി. പിറ്റേന്ന് എൻ്റെ സുഹൃത്ത് വിളിച്ച് പരിഭവം പറഞ്ഞു, എന്താണ് ഇത്ര നേരത്തെ ഇറങ്ങിയതെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഏഴ് മണിക്ക് വന്നതാണ്, എട്ട് മണി വരെ ഞാൻ നിന്നല്ലോ, എട്ടരക്കാണ് ഞാൻ ഇറങ്ങിയത്, നിങ്ങളെന്താ താമസിച്ചത്? അത് മറ്റൊന്നുമല്ല, വരൻ്റെ അച്ഛൻ്റെ അച്ഛൻ മരിച്ചു മൂന്നര മണിക്ക്. മൂന്നര മണിക്കാണ് മരിച്ചത്. എട്ട് മണിക്ക് മകനും മകൻ്റെ ഭാര്യയും തിമിർത്ത് ഡാൻസ് ആടുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞിരുന്നു, എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്തിന് പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നു, അച്ഛൻ മരിച്ചുപോയി. വെളുത്ത നല്ല മനോഹരമായി ഷർട്ടെടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ വന്ന മകൻ ഈ വാർത്ത കേട്ടതോടുകൂടി ഓഹോ എന്ന് പറഞ്ഞുകൊണ്ട് അലമാര തുറന്നൊരു കറുത്ത ഷർട്ട് ഉടുത്ത് സ്വന്തം അച്ഛൻ്റെ മൃതശരീരം കാണാൻ പോയി തിമിർത്ത് അഭിനയിച്ചു. ഇവിടെ നാമെല്ലാം മനസ്സിലാക്കേണ്ട, ഇവർ നേടിയ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും അവർക്ക് നൽകുന്ന ജീവിത കാഴ്ചപ്പാടെന്താണ്? പെറ്റ മാതാവിൻ്റെയും പോറ്റിയ പിതാവിൻ്റെയും നേർക്ക് മുഷ്ടി ചുരുട്ടുകയും വാർദ്ധക്യത്തിൽ അവരെ തെരുവുകളിലേക്ക് ഇറയി ഇറക്കി വിടുകയും ചെയ്യുന്ന മക്കൾക്കും ഭാര്യയ്ക്കും സന്താനങ്ങൾക്കുമെതിരെ കാച്ചിമിനുക്കിയ പിച്ചാത്തി ഒന്തുന്ന ഭർത്താക്കന്മാർക്കും നൈമിഷികമായ ആനന്ദത്തിനു വേണ്ടി ഞരമ്പുകളിലൂടെ മയക്കുമരുന്ന് കുത്തിയിറക്കി ബിരുദവും ബിരുദാനന്തര ബിരുദങ്ങളും നേടിയ ഡോക്ടർമാർ ഉറങ്ങി മയങ്ങിക്കിടക്കുന്നു. ഇവരെല്ലാം നേടിയ ബിരുദങ്ങൾ അവർക്ക് നൽകുന്ന ജീവിത കാഴ്ചപ്പാടെന്താണ്? നാം ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതാണ്. അധികാരത്തിൻ്റെ ഇടനാഴിയിലൂടെ പെരിച്ചാഴികളെപ്പോലെ ഇഴഞ്ഞു ചെന്ന് സ്വാധീനവും കൈക്കൂലിയും കൊണ്ട് സമ്പത്ത് വാരിക്കൂട്ടുന്ന കുത്തക മുതലാളിമാർക്കും കമ്പോള കഴുകന്മാർക്കും ഓഹരി കാളകൾക്കുമെല്ലാം ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ് സർവകലാശാലകളിൽ നിന്നും നേടിയ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും നൽകുന്ന ജീവിത കാഴ്ചപ്പാടെന്താണ്? അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ മനുഷ്യനെ മേൽത്തരം, ഇടത്തരം, കീഴ്ത്തരമെന്ന് തിരിക്കുന്നവർക്കും ആത്മീയതയുടെ മൂടുപടമഴിഞ്ഞ് ഒട്ടനവധി അനുയായികൾ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും പടുകുഴിയിൽ തളച്ചിടുന്നവർക്കും ഭരണാധികാരികൾക്ക് അതിക്രമങ്ങൾ ചെയ്യാനും കൂട്ടക്കൊല നടത്താനും ആയുധങ്ങൾ നിർമ്മിച്ചു നൽകുന്ന ശാസ്ത്രജ്ഞർക്കും അവർ നേടിയ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും നൽകുന്ന ജീവിത കാഴ്ചപ്പാടെന്താണ്? ഇപ്പോൾ പലസ്തീൻ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ അവരെ കൊന്നൊടുക്കുന്നത് മിസൈലുകളും ബോംബുകളും ആണെങ്കിലും അവർക്കൊന്നും നന്മതിന്മകൾ തിരിച്ചറിയാനുള്ള കഴിവില്ല. അത് തീരുമാനമെടുക്കുന്നത് ആ ക്രൂരനായ സയോണിസ്റ്റ് പ്രധാനമന്ത്രിയും അയാൾക്ക് കൂട്ടുനിൽക്കുന്ന ഇപ്പോൾ ജനസൈഡ് ജോ എന്നറിയപ്പെടുന്ന അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനുമെല്ലാമാണ്. ഈ ഭരണാധികാരികൾക്ക് ഇത്രയും കൺമുൻപിൽ ഇത്രയും കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്നത് കണ്ടിട്ടും മനസ്സലിയാത്ത ഇവർ ഇവർ നേടിയ ബിരുദങ്ങൾ എ ബി സി ഡി പഠിപ്പിക്കുന്നില്ലല്ലോ മനുഷ്യത്വത്തിനെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. എന്തെല്ലാം നാം നേടിയെടുത്താലും നമ്മുടേതായ ഒരു ജീവിത കാഴ്ചപ്പാടെന്ത്? ഈ മൊബൈലൊന്നും ഇല്ലാതിരുന്ന ആപ്പിൾ വെറും ഒരു പഴവർഗമായിരുന്ന മനോഹരമായൊരു കാലഘട്ടമുണ്ട്. ഞാനെല്ലാം ആ കാലഘട്ടം കണ്ടവരാണ്. അന്നൊരു ബന്ധു ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടാൽ എല്ലാ ബന്ധുക്കളും അവിടെ ഉണ്ടാകും. വിവാഹത്തിന് ആഴ്ചകൾക്ക് മുൻപ് ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും എത്തും. എല്ലാവരും സഹകരിച്ചായിരുന്നു പന്തൽ ഉയർത്തിയിരുന്നതും ഭക്ഷണം തയ്യാറാക്കിയിരുന്നതും വിളമ്പിയിരുന്നതും. ഉത്സവപ്പറമ്പായിരുന്നു അന്നത്തെ വിവാഹ വേദികളെല്ലാം. ഇന്നെല്ലാം ഈവൻ മാനേജ്മെൻറ്റുകളുടെ കുത്തകയാണ്. നാം അങ്ങോട്ട് ചെന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ചു പോരും. പണ്ടെല്ലാം മരണ വീടുകളിൽ ആഴ്ചകളോളം ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും എത്തി നാ ദുഃഖിതരെ സമാശ്വസിപ്പിക്കുമായിരുന്നില്ലേ? ഇന്ന് എത്തി നോക്കിയിട്ട് നാം തിരിച്ചു വരും. കൊറോണ കഴിഞ്ഞതോടുകൂടി അതും ഇല്ലാതെയായി. എന്തൊരു അകൽച്ചയാണ് മാനുഷിക ബന്ധങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഒമ്പത് മക്കളിൽ ഒരാളായിട്ടൊരു ദരിദ്ര കുടുംബത്തിലാണ് മൈക്കിൾ ജാക്സൺ പിറന്നത്. ആ മനുഷ്യന് സ്വപ്നത്തിൽ പോലും സങ്കല്പിക്കാൻ കഴിയാത്ത പ്രശസ്തിയും ധനവും എല്ലാം ലഭിച്ചിട്ടും സന്തുഷ്ടനായിരുന്നില്ല. ഓരോ വർഷവും നിങ്ങൾ ഇന്ന് ഗൂഗിൾ സെർച്ചിലെടുത്തിട്ട് പ്രശസ്തരായ ആളുകളുടെ ആത്മഹത്യകളെക്കുറിച്ചൊന്ന് കണക്കെടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എത്ര പണം നൽകിയിട്ടും നിങ്ങൾക്ക് വിലയേറിയൊരു കിടക്ക വാങ്ങാൻ കഴിയും, ഉറക്കം വാങ്ങാൻ കഴിയില്ല. മനോഹരമായ ഭവനം നിങ്ങൾക്കുണ്ടാക്കാൻ കഴിയുമില്ലേ?
പക്ഷെ സമാധാനം വാങ്ങാൻ കഴിയില്ല. നമുക്ക് ഭൗതികമായ ആഗ്രഹങ്ങളുണ്ട്. ഒരിക്കലും അതൊന്നും ആഡംബര ജീവിതം നയിക്കരുതെന്ന് പഠിപ്പിക്കുന്നുമില്ല. എല്ലാമാകാം. പക്ഷെ അതിനപ്പുറത്ത് നിസ്വാർത്ഥമായൊരു മനസ്സിൻ്റെ ഉടമകളാകണം. ഞാനും നീയും അവനും അവളും ഒന്നാണെന്ന ചിന്തയുണ്ടാകണം. വീടിൻ്റെ അകത്തളത്തിൽ തിളച്ചു തുള്ളുന്ന നല്ലരി അയൽക്കാരൻ്റെ ചുഴന്നെടുത്ത കണ്ണുകളാകണമെന്ന് നാം ആഗ്രഹിക്കരുത്. അപരൻ്റെ കാലിൽ തറക്കുന്ന മുള്ള് സ്വന്തം മനസ്സിൻ്റെ നോവായും, ഭക്ഷണത്തിനു വേണ്ടി എവിടെയോ കരയുന്ന കുഞ്ഞിൻ്റെ കരച്ചിൽ സ്വന്തം മനസ്സിൻ്റെ നൊമ്പരമായും, ശസ്ത്രക്രിയക്ക് പണമില്ലാതെ മരണത്തോടടുത്ത് നിൽക്കുന്ന മകനെ നോക്കി വാവിട്ട് നിലവിളിക്കുന്നത് അന്യൻ്റെ മാതാവാണെങ്കിലും സ്വന്തം മാതാവിൻ്റെ രോദനമായും, ശിരസിൻ്റെ മുകളിൽ കൂരയില്ലാതെ വെയിലത്തും മഴയത്തും കിടക്കുന്നത് അന്യൻ്റെ കുടുംബമാണെങ്കിലും സ്വന്തം കുടുംബത്തിൻ്റെ ദുരവസ്ഥയായും, അല്ലെങ്കിൽ കടക്കേണിയിൽ അകപ്പെട്ട് ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്നത് അന്യൻ്റെ പിതാവാണെങ്കിലും സ്വന്തം പിതാവിൻ്റെ ദുരന്തമായും, പണമടക്കാൻ ഫീസടക്കാൻ പണമില്ലാതെ പഠിപ്പ് മുടങ്ങിയിരിക്കുന്നത് അന്യൻ്റെ മകനാണെങ്കിലും സ്വന്തം മകൻ്റെ നൊമ്പരമായിട്ടും ഒരു ഒരു തോന്നലെങ്കിലും നമുക്കുണ്ടാകണം. ചിലപ്പോൾ സഹായിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. ആ തോന്നൽ നമുക്കില്ല എങ്കിൽ മജ്ജയും മാംസവുമുള്ള നാമും അൽഗോറിത്തമായ റോബോട്ടുകളും തമ്മിലുള്ള എന്താണ് വ്യത്യാസം? നമുക്ക് കാരുണ്യവും സ്നേഹവുമില്ല. ഇന്ന് ഞാൻ വരുമ്പോൾ ഒരാൾക്കൂട്ടം കണ്ടു. ഒരു ചെറുപ്പക്കാരൻ നിലത്ത് കിടക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരുന്ന റോട്ടിൽ തിരക്കാണ്. മരിച്ചതാണോ മരിച്ചതല്ലേ എന്ന് എനിക്കറിയില്ല. ചെറുപ്പക്കാരൻ, ചുറ്റുപാടും ആളുകൾ കൂടിയിരിക്കുന്നുണ്ട്, ആംബുലൻസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ജീവിതമെന്ന് നാം തിരിച്ചറിയുക. മഹാഭൂരിപക്ഷം മനുഷ്യരെയും സംബന്ധിച്ചിടത്തോളം ഒരു എന്തിനാണ് ഞാനിവിടെ ജീവിക്കുന്നതെന്നൊരു കാഴ്ചപ്പാടിൽ ഒന്നുറപ്പാണ് നമുക്ക്. ഈ ലോകത്ത് ശാശ്വതമായിട്ട് എനിക്കും നിങ്ങൾക്കും ജീവിക്കാൻ സാധിക്കില്ല. ഒരു സമയത്ത് നമ്മൾ ഗുഡ് ബൈ പറഞ്ഞേ മതിയാവൂ. ആ ഒരു സാഹചര്യത്തിൽ ഒരു ശ്രമം, എന്താണ് ജീവിത ലക്ഷ്യം, എന്തിന് നാം മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സൃഷ്ടിക്കപ്പെട്ടു എന്നൊരു കാഴ്ചപ്പാടുണ്ടാകേണ്ടതല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ പേര് പറയുന്നില്ല എന്നേ ഉള്ളൂ. കുറേ വർഷങ്ങൾക്ക് മുൻപ് ആയിരക്കണക്കിന് ആളുകൾ ദൈവമായി അംഗീകരിച്ചിരുന്ന, അവർ പ്രാർത്ഥിച്ചിരുന്ന, സഹായം തേടിയിരുന്ന, ദീർഘായുസ്സിനു വേണ്ടി ആരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന ഒരു വ്യക്തിയുണ്ടായിരുന്നു. ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൻ്റെ അടുത്തൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയും സ്ഥാപിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന് ഗുരുതരമായ രോഗം ബാധിച്ചു. എന്നാൽ ഇത് പുറം ലോകം അറിയാതിരിക്കാൻ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചില്ല. ഇതെങ്ങനെയോ ദൃശ്യമാധ്യമങ്ങൾ അറിഞ്ഞൊരു അതൊരു വിവാദമായി. വിവാദമായതോടുകൂടി അദ്ദേഹത്തെ ആശുപത്രിയിൽ അദ്ദേഹം തന്നെ സ്ഥാപിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. എന്നിട്ടൊരു മെഡിക്കൽ ബുള്ളറ്റിൻ അവരിറക്കി. ആശ്രമത്തിൻ്റെ ഹെഡും തലവനും ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിനും അദ്ദേഹത്തിൻ്റെ ജീവൻ തിരിച്ചു കിട്ടാനും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളൊരു നിമിഷം ചിന്തിക്കുക, ഈ ഒരു പത്രക്കുറിപ്പ് വരുന്നതിനും ഒരു നിമിഷം മുൻപ് അദ്ദേഹത്തിൻ്റെ ആയിരക്കണക്കിനായ അനുയായികൾ തങ്ങളുടെ ജീവൻ രക്ഷിക്കാനായിട്ട്, തങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി, തങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി അദ്ദേഹത്തോടാണ് പ്രാർത്ഥിച്ചിരുന്നത്. പത്രക്കുറിപ്പ് വന്നതോടുകൂടി അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന തുടങ്ങി. ഓരോ ദിവസവും പത്രക്കുറിപ്പുണ്ടായിരുന്നു. ആ പത്രക്കുറിപ്പിൽ പറയും, മെഷീൻ്റെ സഹായത്തോടു കൂടിയാണ് ജീവൻ നിലനിർത്തുന്നത്, അദ്ദേഹത്തെ രക്ഷിക്കാൻ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. ആ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെല്ലാവരും തന്നെ അദ്ദേഹത്തെ ദൈവമായി ആരാധിക്കുന്നവരാണ്, അദ്ദേഹത്തോട് സഹായം തേടിയിരുന്നവരാണ്. അതുവരെ തങ്ങളുടെ ജീവൻ, തങ്ങളുടെ ആരോഗ്യത്തിന് അദ്ദേഹത്തോട് അവർ പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ ആ നിമിഷം മുതൽ, ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ച സമയം മുതൽ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ആ ഡോക്ടർമാർ ശ്രമിക്കുകയാണ്. ഒരു മാസം കഴിഞ്ഞ് അദ്ദേഹം മരിച്ചു. ആ മരിച്ച വാർത്തയറിഞ്ഞ നിമിഷം മുതൽ എല്ലാവരും വീണ്ടും അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മുപ്പത് ദിവസങ്ങൾക്കുള്ളിൽ മൂന്ന് തരം പ്രാർത്ഥനകൾ. ഒന്ന്, ജീവനോ ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ ജീവിച്ചിരിക്കുന്ന എന്നാൽ അസുഖമായി കിടന്ന അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിന്നീട് മരിച്ച അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്നു. മറിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നത് പ്രപഞ്ചത്തിനും വ്യാപ്തിക്കും പദാർത്ഥത്തിനും ഊർജത്തിനും നെബുലകൾക്കും നെബുലകളുണ്ടെങ്കിൽ പ്രപഞ്ചത്തിനും പ്രപഞ്ചങ്ങൾ കൂടുതലുണ്ടെങ്കിൽ എല്ലാ പ്രപഞ്ചങ്ങൾക്കും പുറത്തുള്ളൊരു സ്രഷ്ടാവിനെ ആരാധിക്കാനാണ്, ഇല്ലേ? സമയത്തിന് പുറത്തുള്ള, സമയത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവ് സമയത്തിന് പുറത്തുള്ള സ്രഷ്ടാവാണ്. വ്യാപ്തിയെയും പദാർത്ഥത്തെയും സൃഷ്ടിച്ച സ്രഷ്ടാവ് അതിനെല്ലാം പുറത്തുള്ള സ്രഷ്ടാവാണ്. നാം എപ്പോഴും ചോദിക്കും, നമ്മുടെ ആരംഭവും അവസാനവുമുണ്ട്. പക്ഷേ സമയത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്തിൻ്റെ പരിമിതിയില്ല. ശാസ്ത്രം എന്ന് പറയുന്നത് നാളെ മാറ്റി പറയുമോ എന്നറിയില്ല. ഒരു സീറോ വോള്യൂം, ഒന്നുമില്ലായ്മയിൽ നിന്നാണ് മഹാവിസ്ഫോടനമുണ്ടാകുന്നത്. ആ നിമിഷത്തിലാണ് സമയം ജനിക്കുന്നത്, പദാർത്ഥമുണ്ടാകുന്നത്, വ്യാപ്തി ഉണ്ടാകുന്നത്. ആ സ്ഫോടനത്തിൻ്റെ വേഗത അല്പം കൂടിയിരുന്നാലും വേഗത അല്പം കുറഞ്ഞിരുന്നാലും പ്രപഞ്ചമുണ്ടാകുമായിരുന്നില്ല. സാന്ദ്രത അല്പം കൂടിയിരുന്നാലും കുറഞ്ഞാലും ഈ പ്രപഞ്ചമുണ്ടാകുമായിരുന്നില്ല. അങ്ങനെ സമയത്തിനും വ്യാപ്തിക്കും ഊർജത്തിനും പുറത്തുള്ള സ്രഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഉണ്ടായി എന്നോ ആരുണ്ടാക്കിയെന്നോ ചോദ്യമില്ല. അങ്ങനെ ഒരു സ്രഷ്ടാവിനെയാണ് ഞാനും നിങ്ങളുമെല്ലാം ആരാധിക്കുന്നത്. അതാണ് ആ സ്രഷ്ടാവ് പറഞ്ഞത്, വഹുവല്ലദീ യബ്ദുൽ ഖൽഖ സുമ്മ യുഈദുഹു വഹുവ അഹ്വനു അലൈഹി. ഇത് മനോഹരമാണ് ഖുർആൻ പറയുന്നത്. അവനാണ് നിങ്ങളെ ആദ്യമായിട്ട് സൃഷ്ടിച്ചതെങ്കിൽ വീണ്ടും സൃഷ്ടിക്കുക എളുപ്പമുള്ളതാണ്. നിങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യമുണ്ടെന്ന് കരുതുക. സങ്കീർണമായി നിങ്ങളുടെ കണ്ണുകൾ കണ്ടിട്ട്, നിങ്ങളുടെ ഓരോ അവയവങ്ങളും കണ്ടിട്ട് ഒരു സ്രഷ്ടാവാണ് നിങ്ങളെ സൃഷ്ടിച്ചതെന്ന ബോധ്യമുണ്ടെങ്കിൽ ഖുർആൻ എത്ര ചെറിയ വാക്കുകളിലൂടെയാണ് മനോഹരമായിട്ട് പറഞ്ഞു തരുന്നത്. അങ്ങനെ നിങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും സൃഷ്ടിക്കുക എളുപ്പമാണെന്ന്. ഞാനൊരു സംഭവം പറഞ്ഞ് അവസാനിപ്പിക്കാം.
എറണാകുളത്ത് കുറേ വർഷങ്ങൾക്ക് മുൻപ് ഒരു സത്യവിശ്വാസ ഇസ്ലാം സ്വീകരിച്ചൊരു വ്യക്തിയുണ്ട്, ഇപ്പോഴുമുണ്ട് അദ്ദേഹം. സൽമാൻ എന്നാണ് പേര്. എൻ്റെ ഒരു ബന്ധുവിനെ കാണാൻ വന്നു. അപ്പോൾ എൻ്റെ ബന്ധുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതകാര്യങ്ങളും വലിയ തർക്കമാണ്, എപ്പോഴും തർക്കിക്കും. അതോടെ ഈ സൽമാനെ കണ്ടതോടുകൂടി എൻ്റെ ബന്ധുവിന് ഉഷാറായി. അദ്ദേഹം ചോദിച്ചു, താങ്കളോടൊരാൾ പറയുന്നു എനിക്കൊരു ഉപകാരം ചെയ്തു തരണം, ഞാൻ അമ്പത് വർഷങ്ങൾ കഴിഞ്ഞിട്ട് പ്രതിഫലം നൽകാം. ഇങ് അങ്ങനെയാണ് ഒരാൾ പറയുന്നതെങ്കിൽ ഇപ്പോൾ പ്രതിഫലം ലഭിക്കുന്നതിനോടായിരിക്കുമോ താല്പര്യം, അല്ലെങ്കിൽ അമ്പത് വർഷങ്ങൾ കഴിഞ്ഞ് പ്രതിഫലം ലഭിക്കുന്നതിനോടായിരിക്കുമോ താല്പര്യം? കാര്യത്തിലാണെങ്കിൽ എനിക്കിപ്പോൾ തന്നെ പ്രതിഫലം ലഭിക്കണം, അതിനോടായിരിക്കും താല്പര്യം. ഉടൻ എൻ്റെ ബന്ധുവിൻ്റെ അടുത്ത കുസൃതി ചോദ്യം, അപ്പോൾ നിങ്ങൾ നമസ്കരിക്കുന്നു, വ്രതമനുഷ്ഠിക്കുന്നു, ഒരുപാട് നന്മകൾ ചെയ്യുന്നല്ലോ, ഇനി മരണാനന്തരമല്ലേ പ്രതിഫലം ലഭിക്കുകയുള്ളൂ? സൽമാൻ പറഞ്ഞു, ഞാനൊരു ഉദാഹരണത്തിലൂടെ പറയാം. നിങ്ങൾ എന്നെ ഒരു ബാഗ് ഏൽപ്പിക്കുന്നു, ഒരാൾക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറയുകയാണ്, ഞാനത് സമ്മതിക്കുന്നു. അങ്ങനെ ഞാൻ ബാഗ് എടുത്ത് ഉയർത്തി, നല്ല ഭാരമുണ്ട് ബാഗിന്. ഞാൻ കുറച്ചു ദൂരം നടന്നു. ആ നടന്ന് ഭാരം സഹിക്കാതെയായപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു, ആ മനുഷ്യൻ എന്തിനാണ് ഈ ബാഗ് എന്നെ ഏൽപ്പിച്ചത്? ആ ഏൽപ്പിച്ച നിമിഷത്തെ ഞാൻ ശപിച്ചു. ഞാൻ കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞ നിമിഷത്തെയും ആ തീരുമാനത്തെയും ഞാൻ ശപിച്ചു. കുറച്ചുകൂടി ഞാൻ ബുദ്ധിമുട്ടി നടന്നു. ഇനി എവിടെയെങ്കിലും ബാഗ് ഉപേക്ഷിക്കാമെന്ന് ഞാൻ തീരുമാനിച്ച നിമിഷത്തിൽ പുറ പുറകിൽ നിന്നൊരാൾ കൈകൊട്ടുന്നു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ പുറകിൽ നിന്ന് കൈകൊട്ടിയ വ്യക്തി പറഞ്ഞു, താങ്കൾ ബാഗ് ഏൽപ്പിച്ചയാൾ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ആ ബാഗ് മറ്റേ ആൾക്ക് കൊടുക്കേണ്ട, ബാഗ് നിങ്ങൾ എടുത്തുകൊള്ളൂ. അത് കേട്ടതോടുകൂടി എനിക്ക് ജിജ്ഞാസയായി, ബാഗിൽ എന്തായിരിക്കും? ഞാൻ വിജനമായൊരു പ്രദേശത്തെത്തി പതുക്കെ ആരും കാണാതെ ബാഗ് തുറന്നു. അതിൻ്റെ ഉള്ളിൽ സ്വർണ്ണക്കട്ടികളായിരുന്നു. ഞാൻ ഭദ്രമായിട്ട് ബാഗ് അടച്ചു. ബാഗ് പൊക്കി. ഇനി ബാഗ് എൻ്റേതാണ്, എനിക്കൊരു ഭാരവും തോന്നിയില്ല. ഞാൻ നല്ല വേഗതയിൽ നടന്നു. എൻ്റെ ഒരു സുഹൃത്ത് കണ്ടപ്പോൾ ചോദിച്ചു, ബാഗ് ഞാൻ വേണം ഞാൻ വേണമെങ്കിൽ സഹായിക്കാം അത് പൊക്കാനായിട്ട്. വേണ്ട വേണ്ട, ഞാൻ തന്നെ ബാഗ് പിടിച്ചു കൊള്ളാം. ഈ ഉദാഹരണം പറഞ്ഞിട്ട് സൽമാൻ പറഞ്ഞു, മറ്റുള്ളവർ ഒരാൾക്ക് കൊടുക്കാനുള്ളതാണെന്ന് തോന്നിയപ്പോൾ ബാഗിന് ഭാരം തോന്നി, എന്നാൽ എനിക്ക് തന്നെ ഉള്ളതാണെന്ന് തോന്നിയപ്പോൾ ഒരു ഭാരവും തോന്നിയില്ല. ഈ ഒരു ചിന്ത നമുക്കുണ്ടാകണം. മദ്യപിക്കാതിരുന്നാലും ലഹരി മരുന്നുകൾ ഉപയോഗിക്കാതിരുന്നാലും നമ്മുടെ ആരോഗ്യം നശിക്കാതിരിക്കും, നമ്മുടെ കുടുംബം തകരാതിരിക്കും. അതിലൂടെ ഒട്ടനവധി കുറ്റകൃത്യങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. വ്യഭിചാരിക്കാതിരുന്നാലും അഴിമതി നടത്താതിരുന്നാലും കൈക്കൂലി കൊടുക്കാതിരുന്നാലും ഒരു സമാധാനം കിട്ടും. ഒരാളെ സഹായിച്ചാലും നമുക്ക് ലഭിക്കും. ആത്യന്തികമായിട്ട് ഇതുകൊണ്ട് എല്ലാ ഗുണവും നമുക്ക് തന്നെയാണ്, അള്ളാഹുവിനല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അങ്ങനെ ഈ ഒരു തിരിച്ചറിവുള്ള യഥാർത്ഥ വിശ്വാസികളായിട്ട് ജീവിക്കാൻ ശ്രമിക്കണമെന്ന് ആദ്യമായിട്ട് എന്നോടും പിന്നീട് നിങ്ങളോടും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് വേഗം എത്തേണ്ടതാണ്, നാളെ ഒരു കേസുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഞാൻ പോവുകയാണ്. അള്ളാഹുമ്മ അഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഹ്യിന അലൽ കിതാബി വസ്സുന്ന വമിത്നാ മഅൽ ഈമാനി വത്തൗബ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും.